സാറേ, നാടിളക്കിയുള്ള പ്രചണ്ഡ പ്രചാരണങ്ങൾക്ക് ശേഷം നാളെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക്, പോളിംഗിലേക്ക് ബീഹാർ പോവുകയാണ്. തേജസ്വി പറയുന്നത് പതിനാറാം തീയതി തന്നെ ഞാൻ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. അപ്പോൾ എന്ത് തോന്നുന്നു, അവിടെ മഹാസഖ്യം വരുമോ അതോ അല്ലെങ്കിൽ നിതീഷ് കുമാറും എൻ ഡി എ സഖ്യവും വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതകളാണോ?
സത്യത്തിൽ ഒരു വലിയൊരു അനിശ്ചിതത്വം ഇപ്പം ഉണ്ട് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ.
അതെ
കാരണം ആദ്യഘട്ടത്തിൽ തുടക്കത്തിൽ വലിയൊരു പ്രോമിസിങ് ആയിട്ടുള്ളൊരു ചാൻസ് ആയിരുന്നു ഈ തേജസ്വിയുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നതൊക്കെ.
അതെ അതെ
പക്ഷെ പിന്നീട് B J P N D A സഖ്യം ഒരു നില മെച്ചപ്പെടുത്തി ഒരു ഇതിലേക്ക് വരുന്നൊരു സ്ഥിതി നമ്മൾ കാണുകയാണ്. അതുകൊണ്ടിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു എങ്ങനെയാണ് ആ ഫലം വരിക എന്നുള്ളത്, പക്ഷേ ഇതിനകത്ത് ഇന്നത്തെ സ്ഥിതിയിൽ നമുക്ക് നോക്കുമ്പോൾ ഒരു മാറ്റം വരുന്നതിനുള്ളൊരു ചെറിയ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതായത് ഇപ്പം നിതീഷിനെ അത്രയ്ക്ക് അവർ വിശ്വാസത്തിലെടുക്കുന്നില്ല.
അതെ ഇല്ല.
നിതീഷ് തന്നെ മുഖ്യമന്ത്രി ആവോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം അവിടെയും നിൽക്കുന്നുണ്ട്. കാരണം നിതീഷിനെ എങ്ങനെ ഒഴിവാക്കുക എന്നുള്ളൊരു തന്ത്രം ബി ജെ പി കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലുടനീളം സ്വീകരിച്ചത് നമുക്ക് കാണാം.
അതെ അതെ അതെ
പിന്നെ ചിരാഗ് പസ്വാൻ്റെ ഒരു പൊസിഷൻ്റെ കാര്യത്തിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ വളരെ ഒരു
അതെ അതെ വിഷയം അല്ല സാറേ, ഈ പ്രാദേശികമായി അവിടെ ഇപ്പം ഇടയ്ക്ക് വെച്ച് ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് മുമ്പ് തന്നെ ഈ സീറ്റ് നിഷേധിച്ചതോട് ബന്ധപ്പെട്ട് ഭയങ്കര ബഹളം, അതായത് സിറ്റിംഗ് എം എൽ എമാർ അതേപോലെ തന്നെ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞവരൊക്കെ തന്നെ ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നതും ഈ കോൺഗ്രസുമായിട്ട് അടിയിടുന്നതും റോഡിൽ കിടന്ന് പരസ്യമായി ബഹളം വെക്കുന്നതും, അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇത്തരത്തിലൊരു കാഴ്ച കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഇടയ്ക്ക് പല സംസ്ഥാനങ്ങളും നടന്ന തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ച കണ്ടിട്ടില്ല. ഇതിന് കോൺഗ്രസിനെ സാരമായി ബാധിക്കില്ല? ഇവരെല്ലാവരും കൂടെ കാര്യമായില്ലേ?
അല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കാര്യം സ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഭരണത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഈ ബി ജെ പി ഇന്ത്യ സഖ്യത്തെയും അല്ല എൻ ഡി എ സഖ്യത്തെയും ജയിപ്പിക്കുന്നത് കോൺഗ്രസ്സാണ് എന്നുള്ളതാണ് സത്യം. കാരണം വെച്ചാൽ കോൺഗ്രസ് ഇപ്പം ഈ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ കാണുക, കോൺഗ്രസ് എത്രയോ വലിയ തർക്കമുണ്ടാക്കി. ഇപ്പോൾ തേജസ്വിയായിട്ട് സീറ്റിൻ്റെ കാര്യത്തിൽ തേജസ്വി പറയണ ഒരു ഇതിലേക്ക് ഞാൻ അല്ല, കോൺഗ്രസ് ഇപ്പോഴും ധരിക്കുന്നത് പണ്ടെങ്ങാണ്ട് കാരണവന്മാരായിട്ട് ആനപ്പുറത്തിരുന്നതിൻ്റെ തയമ്പ് കോൺഗ്രസിന് ഇപ്പോഴും ഉണ്ടെന്ന് വിചാരിച്ച് നടക്കുകയാണ് കോൺഗ്രസ്.
അതെ അതെ
വാസ്തവത്തിൽ കോൺഗ്രസ് ബി ജെ പിയെ അധികാരത്തിൽ നിറക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കുന്നില്ല. അതാണ് ഇന്ന് ഇന്നിപ്പോഴും പലപ്പോഴും കാണുന്ന കാര്യം. ഇപ്പോൾ B India N D S ഒക്കെ അധികാരത്തിൽ വരുന്നു. ഇപ്പം ഇന്നിപ്പോൾ വോട്ട് ചോരിയുടെ കാര്യത്തിൽ ഒരു ഇതുണ്ടായി, ഹരിയാനയിലെ വിഷയം വന്നു.
അതെ അതെ ഹരിയാനയുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടക്കുകയാണ്.
ഈ രീതിയിൽ ഒന്ന് വോട്ടിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നൊരു ഇത് വോട്ടേഴ്സ് ലിസ്റ്റിനെ, അതുപോലെ തന്നെ ഈ മെഷീൻ്റെ കാര്യത്തിൽ, വോട്ടിംഗ് മെഷീൻ്റെ കാര്യത്തിൽ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവരെ സഹായിക്കുന്ന രീതിയിലുള്ളൊരു നിലപാടിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്.
അതെ, ഇ വി എമ്മുമായി ബന്ധപ്പെട്ട്.
സഹായിക്കുന്നു എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവർ പരോക്ഷമായിട്ട് സഹായിക്കുകയാണ്.
അതെ, പരോക്ഷമായിട്ട്. അതെ
ഇപ്പം എങ്ങനെയും ബി ജെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുക, എൻ ഡി എ സഖ്യത്തെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളൊരു സമീപനത്തോടെ അല്ല ഇന്ത്യ സഖ്യത്തിൻ്റെ ചർച്ചകളിൽ കോൺഗ്രസ് പോകുന്നത്.
സാർ, അപ്പോൾ അങ്ങനെ പറയുമ്പോഴും അത് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന ഒരു വിഷയമുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ, അതായത് ബീഹാർ ഇലക്ഷൻ കഴിയുമ്പോഴത്തേന് യൂണിയൻ, അതായത് കേന്ദ്രത്തിൽ അധികാരം വരാം, ഒരു തേജസ്വി യാദവിനെ അങ്ങോട്ടേക്ക് അയച്ചുകൊണ്ട് ഇത് മറിച്ചിട്ടുകൊണ്ട്, അതുകൊണ്ടാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ അടുത്ത് രാജിവെക്കരുത് എന്നുള്ള ചർച്ചകൾ വരുന്നത്, അവരുടെ അടുത്ത് നിയമസഭയിൽ മത്സരിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കണക്കുകൂട്ടൽ ഇവിടെ തോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ പാളുന്ന അവസ്ഥയല്ലേ ഉണ്ടാകുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവാം. പക്ഷേ അത് കോൺഗ്രസ് അതിനകത്ത് ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അറുപത്തഞ്ച് സീറ്റ് വേണം എന്നുള്ള നിലപാടിലേക്ക് ഉറച്ച ഇതിൽ ഒരു ഘട്ടത്തിൽ തർക്കം എല്ലാവരും ഇപ്പോഴും എനിക്ക് തോന്നുന്നത് കൃത്യമായിട്ട് എനിക്കറിയില്ല, പന്ത്രണ്ട് സീറ്റിലാണ്ട് നേരിട്ട് മത്സരിക്കുന്നുണ്ടെന്നോള്.
അതെ അതെ അതെ
ആ ആ സിറ്റുവേഷൻ ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീഹാറിനെ സംബന്ധിച്ചും പല സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും കോൺഗ്രസിൻ്റെ അഴകുഴമ്പൻ നിലപാട്.
അതെ
പിന്നെ ഒന്ന് അവരെ സഹായിക്കുന്നത് ഈ അസദുദ്ദീൻ ഉവൈസി എന്ന് പറയുന്ന മജ്ലിസ് പാർട്ടി.
ഒവൈസി, അതെ.
ഈ രണ്ട് ഈ മജ്ലിസ് പാർട്ടിയെ ശരിക്കും ബി ജെ പി പേയ് ചെയ്യുന്ന പാർട്ടിയാണ്. അവരുടെ ആർ എസ് എസിൻ്റെ ഇതനുസരിച്ച് അവർ അവരാണ് അതിനെ ഫണ്ട് ചെയ്യുന്നത്. ആ പാർട്ടിയെ ഫണ്ട് ചെയ്യുന്നത് പോലും അവരാണ്.
അല്ല, ആദ്യഘട്ടത്തിൽ ഒവൈസിയൊക്കെ വലിയ തരത്തിൽ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സാധ്യത കണ്ടെങ്കിലും പിന്നെ ഒരു മൃദു സമീപനത്തിലേക്ക് വരുന്ന സാധ്യത,
മൃദു സമീപനത്തിലേക്ക് വരുന്നു. ഈ ബി ജെ പി പരാജയപ്പെടാൻ മുസ്ലിം ഭൂരിപക്ഷം അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ നിർണായകമായ സ്ഥലങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും
ഈ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാൻ കോൺഗ്രസിന് സാധിക്കില്ലേ?
അല്ല, ആ ആ ഘട്ടത്തിൽ ഈ മജ്ലിസ് പാർട്ടി വോട്ട് അവിടെ സ്ഥാനാർത്ഥിനെ നിർത്തുകയാണ്.
അതെ അതെ.
ആ മജ്ലിസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആറായിരം ഏഴായിരം വോട്ട് പിടിക്കുന്നു, ബി ജെ പി ജയിക്കുന്ന അവസ്ഥയുണ്ടാവുന്നു. ഇത് തന്നെയാണ് കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് മനസ്സിലാക്കണം, കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും ഒന്നുമല്ല. പ്രാദേശിക ഇപ്പം ബീഹാറിലെ പി സി സി പ്രസിഡന്റ് ആരാണ് നമുക്ക് ആർക്കെങ്കിലും അറിയാമോ?
ഇല്ല, അറിയില്ല.
ഗുജറാത്തിലെ പി സി സി പ്രസിഡന്റ് ആരാ?
അതെ അതെ
അറിയില്ല. മധ്യപ്രദേശിലെ അറിയില്ല. പശ്ചിമ ബംഗാളിലെ അറിയില്ല.
അറിയില്ല.
അതായത് കോൺഗ്രസ് സംഘടന എന്ന് പറയുന്നത്, കോൺഗ്രസ് എപ്പോഴും കളിയാക്കുന്നത് എന്താ, ഇവിടെ കേരളത്തിൽ കളിയാക്കുന്ന ഒരു കാര്യം, സി പി എമ്മിൻ്റെ കൊടി കാണണമെങ്കിൽ കേരളത്തിന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകണം.
അതെ അതെ.
ഇത് തന്നെ കോൺഗ്രസിൻ്റെ സ്ഥിതി. കോൺഗ്രസിനും ഇതേ അവസ്ഥ പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. പക്ഷേ കോൺഗ്രസ് അത് മനസ്സിലാക്കുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എന്ന് പറയുന്ന എൻ ഡി എ സഖ്യം രാജ്യത്തിന് ആപത്താണെന്നും ആ സഖ്യത്തെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളണമെന്ന് പറഞ്ഞ ആത്മാർത്ഥമായ പൊസിഷൻ ഇന്ത്യ സഖ്യത്തിനകത്ത് കോൺഗ്രസ് എടുക്കുന്നില്ല.
അതേപോലെ സാറേ, ബീഹാറിൽ ഇപ്പോൾ തൊഴിലില്ലായ്മ, തൊഴിൽ പ്രശ്നം, അതേപോലെ തന്നെ യുവാക്കൾക്കുള്ള ജോലി, ഇതൊക്കെയാണ് മഹാസഖ്യം മുന്നോട്ട് വെക്കുന്നതെങ്കിലും പക്ഷേ ഒരു കാര്യത്തിൽ അവർ തമ്മിൽ ഒരുമിച്ച് വരുന്നുണ്ട്, സ്ത്രീ ശാക്തീകരണം.
വാഗ്ദാനം
അതിനു വേണ്ടിയിട്ടുള്ള വലിയ തോതിലുള്ള ഫണ്ടുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട്, പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഏകീകരണം അവിടെ സാധ്യമാകുമെന്ന് തോന്നുന്നുണ്ടോ?
സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാടുകൾ, സ്ത്രീ അത് തീർച്ചയായിട്ടും ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുർബലാവസ്ഥ, സ്ത്രീകളുടെ സ്ഥിതി പരമദയനീയമാണ്.
അതെ അതെ നിലപാടുകൾ. അതെ അതെ അതെ
നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല ചാനലുകളിലെ റിപ്പോർട്ടേഴ്സ് ഈ ബീഹാർ സഞ്ചരിച്ചുകൊണ്ടുള്ളത് താങ്കൾ കണ്ടിട്ടുണ്ടോ?
അതെ അതെ മാതൃഭൂമിയുടെ അതേപോലെ റിപ്പോർട്ടറിന്റെ ഒക്കെ. അതെ അതെ
അവിടെ സ്ത്രീകളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. പരമ ഒരു ടോയ്ലറ്റിൽ പോകാൻ നമ്മളിപ്പോൾ പറയുന്ന ഈ ശൗചാലയം കക്കൂസ് നിർമ്മാണത്തിന് വേണ്ടിയാണ് നമ്മുടെ നിന്നൊക്കെ സെസ് പിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു.
ശൗചാലയം, അതെ സെസും.
പക്ഷേ ഇപ്പോഴും കക്കൂസിൻ്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. വെളിം പ്രദേശങ്ങളിലും റോഡിൻ്റെ വശങ്ങളിലും ഒക്കെ പോയിരിക്കുന്ന സ്ഥിതിവിശേഷം. അപ്പോൾ സ്ത്രീകളുടെ കാര്യത്തിൽ ഇപ്പോൾ കേരളം, തമിഴ്നാട്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ എടുക്കുന്നതിനേക്കാൾ വളരെ വളരെ ദയനീയമായൊരു സാഹചര്യം അവിടെയുണ്ട്. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി എടുക്കുന്ന നിലപാടുകൾ ഒരു പരിധിവരെ, അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സ്ത്രീകളത് അറിയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
ആ അതെ അതെ
സ്ത്രീകളിലേക്ക് ഇത് എത്തണ്ടേ, ഈ പ്രശ്നം എത്തണ്ടേ.
ഉം
സ്ത്രീകൾ സാക്ഷരതയില്ല, അവർ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല.
അതെ അതെ
ഗ്രാമങ്ങളിലെ ഗ്രാമമുഖ്യനോ മറ്റാരെങ്കിലും വന്ന് ഇന്ന ആൾക്ക് പോയി വോട്ട് ചെയ്യാൻ പറയുന്നു, വോട്ട് ചെയ്യുന്നൊരവസ്ഥയാണ്.
അവർക്ക് അവരുടെ റൈറ്റ് എന്താണെന്ന് ഇപ്പോഴും അറിയില്ലേ.
റൈറ്റ്, കറക്റ്റ് റൈറ്റിനെ കുറിച്ചുള്ളൊരു ധാരണ അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവർ ആട്ടിൻപറ്റത്തെ പോലെ പോയി ചെയ്യുന്നു.
അതെ.
അതുകൊണ്ട് ഒരുപക്ഷെ ഈ സ്ത്രീ ശാക്തീകരണം ചില പ്രദേശങ്ങളിൽ, നഗരപ്രദേശങ്ങളിൽ, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഇതിനെക്കുറിച്ച് കുറച്ച് ചിന്തിക്കുന്ന സ്ത്രീകളുടെ ഇടയിൽ ചെറിയ മാറ്റം ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതയുണ്ട്.
ഉം. അതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ആ വീഡിയോയിലെല്ലാം കണ്ട പോലെ തന്നെ ഈ ആ ഇത് നേരത്തെയും വിഷയമാണ്. ഞാനിപ്പം ഇന്ത്യയിലെ ഇരുപത്തെട്ട് സ്റ്റേറ്റുകളിലും സഞ്ചരിച്ച വ്യക്തിയാണ്. ഈ ബീഹാറിലെ ആരോഗ്യ മേഖലയെ പറ്റിയും അവിടുത്തെ അതേപോലെ തന്നെ അവിടുത്തെ ഈ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടും.
അല്ല, ഒരു ഡോക്ടർ ഇരിക്കുന്നതും ഒരു അംഗൻവാടിയുടെയൊക്കെ കാര്യങ്ങളൊക്കെ.
അതെ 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 അതായത് കുട്ടികൾ ബാലവേല ചെയ്യുകയാണ് അവിടുത്തെ പല ഫാക്ടറികളിലും.
അതെ, ആ ആ
അപ്പം ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇനിയെങ്കിലും.
ഇല്ല, ഞാൻ മഹാരാഷ്ട്ര ഉൾപ്പെടെ ഡൽഹി ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും ജോലി ചെയ്യും, സഞ്ചരിക്കും.
അതെ. ആ
അപ്പം ഞാൻ ഇതല്ല, ഈ ബീഹാറിലെ അതേ അവസ്ഥ തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലും.
അതെ അതെ
മറ്റ് താങ്കൾ സഞ്ചരിച്ചിട്ടുള്ളതുകൊണ്ട് കൃത്യമായിട്ട് അറിയാവുന്നത്.
അതെ അതെ അതെ
ഇപ്പം നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ പലപ്പോഴും അവിടെ ജോലി ചെയ്യാൻ ഞാൻ മടിച്ചത് തന്നെ ഒരു മെഡിക്കൽ അറ്റൻഷൻ നമുക്ക് കിട്ടില്ല. ഒരു രോഗം വന്നാൽ പെട്ടെന്ന് അവരിതില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആ സംസ്ഥാനങ്ങളുണ്ട്.
ഞാൻ ഈ ജോലിയുടെ ഭാഗമായി ബീഹാറിൽ പോകുമ്പോഴത്തേനൊരു സംഭവം, അതായത് ഓട്ടോറിക്ഷ റിക്ഷയിൽ ഒരാളെ ഇങ്ങനെ കൊണ്ടുവരികയാണ്.
ആ
കൊണ്ടുവന്നിട്ട് നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പോലൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് കയറ്റുന്നു. അവർ തന്നെ ഈ ഡോക്ടറിന് എം ബി ബി എസ് പഠിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല, മെഡിക്കൽ പ്രാക്ടീസ് ഉണ്ടോ എന്ന് അറിയില്ല.
അറിയില്ല.
അവരെന്തൊക്കെയോ മരുന്നുകൾ കുത്തിവെക്കുന്നു. ഇഞ്ചക്ഷനൊക്കെ അവരുടെ കയ്യിലുണ്ട്, പലതരത്തിലുള്ള മരുന്നുകളുണ്ട്. എനിക്കൊന്ന് ശ്വാസം മുട്ടായിട്ട് ഡെലു ഡെറിഫിലിൻ എന്ന് പറയുന്ന നമുക്കറിയാവുന്ന ബേസിക് മെഡിസിനാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട മെഡിസിനാണ് കുത്തിവെക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അത് രക്ഷിക്കാനായില്ല എന്ന് പറഞ്ഞ് ഇവർ മരണപ്പെട്ട് ഇവർ തിരിച്ചു കൊണ്ടുപോകുന്നൊരു സ്ഥിതി.
ആ
അവർ ഭയങ്കര നോർമലൈസ് ആയിട്ടാണ് ഇതിനെ കാണുന്നത്.
അതെ അതെ,
ഈ സ്ഥിതി കേരളത്തിലാണെങ്കിൽ ഒന്ന് ആലോചിച്ചു.
ആലോചിച്ച് നോക്ക്. ഇപ്പം കേരളത്തിലാണെങ്കിൽ നമ്മളൊരു ഇഞ്ചക്ഷൻ മാറി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയയുടെ ഇതെന്തായിരിക്കും, ജനങ്ങളുടെ ഇതെന്തായിരിക്കും?
അതെ
അത് അപ്പോൾ ആ ഇത് ആ സംസ്ഥാനങ്ങളുടെ സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് ബീഹാറിനെ പോലുള്ളൊരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും മോശം സംസ്ഥാനങ്ങളിലൊന്നാണ്, വളരെ വളരെ പിന്നോക്കം നിൽക്കുന്നൊരു സംസ്ഥാനമാണ്. പക്ഷേ ഈ ഈ പലപ്പോഴും നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ I A എസുകാരും ഒക്കെ ഉണ്ടാവുന്നതും
അതെ അതെ കേഡർസ് കേഡേഴ്സ് വരുന്ന അവിടെ നിന്നാണ്.
ബീഹാറിൽ നിന്നാണ്. അതും ഒരു ഒരു വൈരുദ്ധ്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് പക്ഷേ അതുകൊണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു മാറ്റത്തിനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്.
ഈ സാമുദായിക ജാതി സമവാക്യങ്ങളുടെ ഒരു പോക്ക് എങ്ങനെയായിരിക്കും?
തേജസ്വി ഇപ്പോൾ കുർമി സമുദായക്കാരനാണ് ഈ പറയുന്ന നമ്മുടെ നിതീഷ്.
അതെ, നിതീഷ്.
അതേസമയത്ത് ഈ മറ്റ് ചിരാഗ് പസ്വാൻ അതിനേക്കാൾ താഴെയുള്ള ഒരു വിഭാഗത്തിൻ്റെ എന്നുള്ള ആളാണ് അത് തേജസ്വി.
അതെ, തേജസ്വി.
അതുപോലെ ജാതി സമവാക്യങ്ങൾ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഘടകമാണ്.
കുർമികൾക്ക് വലിയ സ്വാധീനം പല മേഖലകളിലും ഉണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ പിന്നെ നിതീഷിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം പ്രായാധിക്യമാണ്.
അതെ
നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ഇനി കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയില്ല. ഒരുപക്ഷെ ബി ജെ പി ഉദ്ദേശിക്കുന്നത് ഒരു കുറച്ച് കാലം ഒന്ന് കൊടുത്തിട്ട് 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 പതുക്കെ നൈസായിട്ട് മാറ്റാം, വേറെ ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതും പറഞ്ഞ് മാറ്റാം, അപ്പോഴേക്കും വേണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം.
അതെ, ഒരു ഒന്നൊന്നര വർഷമെങ്കിലും എടുത്ത് ആയിട്ട് മാറ്റാം.
പക്ഷെ എന്തായാലും അധികകാലം നിതീഷിനെ കൊണ്ടുപോവുക എന്നുള്ളത് ബി ജെ പിയുടെ ഉള്ളിൽ ഉള്ളൊരു തന്ത്രമല്ല.
അതെ,
ഇനി ബി ജെ പിയുടെ തന്നെ ഒരു മുഖ്യമന്ത്രി അവിടെ ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുമായിരിക്കും.
ഈ ഒരു സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു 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 ഈ
അവരൊരു അടുത്ത പത്ത് വർഷത്തിനൊരു ഫുൾ ഫ്ലഡ്ജ് ആയിട്ടൊരു ബി ജെ പി സംവിധാനം കൊണ്ടുവരും.
കൊണ്ടുവരും. നിതീഷിൻ്റെ കാലം കഴിയുന്നതോടുകൂടി ഈ പറയുന്ന നിതീഷിൻ്റെ പാർട്ടിയുടെ കാര്യവും അതോടുകൂടി ഏകദേശം ഇത് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരും.
അതെ, കഴിഞ്ഞ അതെ തീരുമാനമാവും.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതുകൊണ്ട് ഈ കുർമി സമുദായത്തിൻ്റെയും അതുപോലുള്ള പിന്നോക്ക സമുദായങ്ങളുടെയും വലിയൊരു പിന്തുണ ഒ ബി സി വിഭാഗത്തിന്. അതുകൊണ്ടാണ് അവർ മറ്റേ കർപ്പൂരി ഠാക്കൂറിനെ വല്ലാതെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്.
ആ അതെ അതെ, പ്രൊജക്റ്റ് ചെയ്ത്.
അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് നമ്മൾ ആ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളൊരു സപ്പോർട്ട്
ഈ എനിക്ക് തോന്നുന്നു നിതീഷിനേക്കാൾ ഏറ്റവും കൂടുതൽ പ്രചരണത്തിൽ പങ്കെടുത്തത് നമ്മുടെ ആ, അതും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയാണ്.
കർപ്പൂരി ആ അതെ അതെ നിതീഷ് നിതീഷിനെ പ്ര അമിത്ഷയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടെയാണ് ഇത്തവണ.
അതെ അതെ, അതെ. ആദ്യഘട്ടത്തിൽ നൂറ്റി പതിനെട്ട് സീറ്റിന് മുകളിൽ പിടിക്കുന്നത് അമിത്ഷാ ഇന്നലെ പ്രഖ്യാപിക്കുകയും ചെയ്തു.
ആ ഇപ്പൊ പറയണത് നൂറ്റി നാൽപ്പതാണ്.
ആണോ?
അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഇരു കൂട്ടർക്കും എഡ്ജ് ഉണ്ട്. കാരണം ഭരണവിരുദ്ധ വികാരം എങ്ങനെ പ്രകടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഇതാണ്. അതേസമയത്ത് മോഡിയുടെയും അമിത്ഷയുടെയും അവസാന ലാപ്പിലുള്ളൊരു വലിയൊരു ഇതുണ്ടായിരുന്നു.
അതെ.
ആ ആദ്യത്തെ ഇത് മാറ്റിയിട്ട് അവർ തീർച്ചയായിട്ടും ഒരു ട്രാക്കിലേക്ക് വന്നു.
അല്ല, ആദ്യ ആദ്യ ഘട്ടത്തിൽ ആദ്യ ഘട്ടത്തിൽ ഇപ്പോൾ ആ, എന്താണ് കോൺഗ്രസിന് അല്ലെങ്കിൽ മഹാസഖ്യത്തിന് ഒരു മേൽക്കൈ നേടാനായെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ വൈശാലി പോലുള്ള രണ്ടാം ഘട്ടത്തിൽ ആ, പ- മേൽക്കൈ നേടാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ അവരിൽ ഉണ്ടോ?
അ- അതാണ് ഈ ആദ്യഘട്ടത്തിൽ നേ- താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ മേൽക്കൈ ഏ, ഏ, ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷേ അവസാന ലാപ്പിലായപ്പോൾ മോഡിയും അമിത്ഷായും കൂടെ ചേർന്നിട്ട് അതിനെ വല്ല ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്.
ഹൈജാക്ക് ചെയ്തു,
അപ്പോൾ അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യും എന്നുള്ളത് ഇനി നമുക്ക് പോളിംഗ് ബൂത്തിൽ തന്നെ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.
അതെ. അതേപോലെ ഈ മോദിയുമായി ബന്ധപ്പെട്ട് ഇടയ്ക്ക് വെച്ച് ഈ രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ ഏഹ്, കോൺഗ്രസിനെയും ഈ ആ അമ്മയുമായി നടത്തിയ പരാമർശം, മോ- ആ, മോദിയുടെ അമ്മയെ അപഹസിച്ചുകൊണ്ടുള്ള പരാമർശം, അതൊക്കെ ബാധിക്കുമെന്ന് ഇത്തരത്തെങ്കിലും
ഉം. ആ അതൊന്നും അത്രയ്ക്ക് വലിയൊരു വിഷയമാകാൻ സാധ്യതയില്ല.
അതൊന്ന് മനസ്സിലാക്കാനുള്ളൊരു ലിറ്ററസി. അതെ
ആ ഒരു ലെവലിലുള്ള വോട്ടേഴ്സൊന്നുമല്ല ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം.
അതെ, ബീഹാറിന്
ആ രാഷ്ട്രീയ ഇതിലേക്കൊന്നും വന്നിട്ടില്ല. പിന്നെ മോ ഈ വൈകാരികമായ വിഷയങ്ങൾ എപ്പോഴും ഉപയോഗിക്കാൻ മോഡി സമർത്ഥനാണ്.
എപ്പോ ഉപയോഗിക്കുമ്പോൾ അതെ അതെ അതെ
എ- എൻ്റെ അമ്മയെ പറഞ്ഞു, എന്നെ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, പിന്നെ ഏതെങ്കിലും ഹിന്ദു എന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇയാളൊരു തമാശ പറഞ്ഞു.
അതെ.
ഇപ്പം നമുക്കറിയാം പട്ടേലിൻ്റെ പ്രശ്നം, അല്ല മോഡി മോഡി വിഭാഗത്തിനെ ഏഹ്, പറഞ്ഞു എന്ന് പറയുന്ന ഒരു പറഞ്ഞതിനെ കുറിച്ചുള്ളൊരു പ്ര- ഇത് നമുക്കറിയാം.
ആ പട്ടേലിന്റെ പ്രശ്നം. അതെ,
അപ്പോൾ അത് വൈകാരികമായിട്ട് ഉപയോഗിക്കാൻ ആർ എസ് എസും ബി ജെ പിയും പ്രത്യേകിച്ച് മോഡി അതിസമർത്ഥനാണ്.
മിടുക്കന്മാരാണ്.
അതുകൊണ്ട് ആ- എന്ന് വിചാരിച്ച് ഈ പറഞ്ഞതുപോലെ അത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ചർച്ച പിന്നീടായിട്ടില്ല. ചെറിയൊരു ന്യൂനപക്ഷം, വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു മിനിസ്ക്യൂൾ ആളുകളെ ചിലപ്പോൾ അത് ബാധിച്ചേക്കാം എന്നതിൽ കവിഞ്ഞ് ഇത് അങ്ങനെ ഒരു വിഷയം വരാനിടയില്ല.
അതെ അതെ
പക്ഷേ പൊതുവിൽ ഈ വിഷയങ്ങൾ വോട്ട് ചോരി ഒരു ഏഹ്, വോട്ട് ചോരി ക്യാമ്പയിൻ നടന്നപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ആ സമയത്ത് കോൺഗ്രസിനൊരു മേൽക്കൈ വന്നു, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനും തേജസ്വിക്കും വന്നു.
അതെ. അതെ, ഇപ്പൊ നാളെ പോളിംഗ് ആണ്. അതിനു മുമ്പായിട്ടാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഇതേപോലെ ഹരിയാനയിലെ വോട്ട് ചോരിയുമായി വന്നേക്കുന്നത്.
ആ അതെ, അത് അതൊരു എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്, തീർച്ചയായിട്ടുമാണ്.
എഫക്റ്റീവ് സംഭവമാണ്.
വളരെ
പക്ഷെ ഇതൊക്കെ അവിടുത്തെ ജനങ്ങൾ അറിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ജന ജ ജ എ- കാണുന്നുണ്ട്, എത്രത്തോളം ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത്.
അവരെത്രത്തോളം മാധ്യമങ്ങൾ കാണുന്നു, ടി വി കാണുന്നു. അതെ
പിന്നെ മാധ്യമങ്ങളൊട്ടാകെ തന്നെ ഈ, ഏം, ഈ മോഡിയുടെ പക്ഷത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും മൊത്തത്തിൽ അങ്ങനെ നിൽക്കുന്നു എന്ന എന്നുള്ളതാണ്.
അതെ അതെ അതെ. മൊത്തത്തിൽ നാഷണൽ മീഡിയ മൊത്തത്തിൽ വിഴി വിഴുങ്ങിയിരിക്കുന്ന സ്ഥിതിയാണ്.
അപ്പോൾ അതൊരു വലിയ വിഷയം. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ അവസാന ലാപ്പിൽ ആ, ഒപ്പത്തിലേക്ക് വന്നിട്ടുണ്ട്. ആ, അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എ- എന്നിരുന്നാൽ പോലും ഒരു ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. ആ, നിതീഷിനെ ഒതുക്കുന്നു എന്നുള്ളൊരു ചിത്രം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതൊക്കെ ഏഹ്, തീർച്ചയായിട്ടും തേജസ്വിക്കും ആ, കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും അനുകൂലം ഉണ്ട്.
തേജസ്വിക്ക് ഭയങ്കരമായ കോൺഫിഡൻസ് ആണ്. അദ്ദേഹത്തിന്റെ ശരീരഭാഷയിലായാലും അദ്ദേഹത്തിന്റെ സംസാരത്തിലായാലും മുമ്പെങ്ങും ഇല്ലാത്ത കോൺഫിഡൻസ് കാണുന്നത്.
അതാണ് ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ തേജസ്വിക്ക് ഞാനൊരു സ്ലൈറ്റ് എഡ്ജ് കൊടുത്തതിൻ്റെ കാരണം അവിടെയാണ്.
അതെ,
തേജസ്വി വളരെ റിലാക്സ്ഡ് ആണ്, വളരെ കോൺഫിഡൻ്റ് ആണ്. ഇത്തവണ ഞാൻ മുഖ്യമന്ത്രി ആകും എന്നുള്ള രീതിയിൽ തന്നെ പുള്ളി നീങ്ങുന്നു. ആ കോൺഫിഡൻസ് ഒരു പക്ഷേ ഏഹ്, ഒരു ഒരു ക്ലിയർ എഡ്ജ് കൊടുക്കുന്നില്ല, പക്ഷെ സ്ലൈറ്റ് എഡ്ജ്
ഈ മഹാസഖ്യത്തിന്റെ പിൻബലം കണ്ടുകൊണ്ടുള്ളൊരു കോൺഫിഡൻസ് ആണെങ്കിൽ അതിൽ അതെ
പ്രശ്നമാണ്.
പ്രശ്നം. ആ ഒരു പ്രശ്നം അവശേഷിക്കുന്നുണ്ട്. കോൺഗ്രസ് വ്യക്തമായ സ്റ്റാൻഡ് എടുക്കണം, കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യണം. പല സ്ഥലത്തും കോൺഗ്രസിന് പറയുന്ന പോലെ പ്രാദേശിക കക്ഷികളോട് ബാർഗെയിൻ ചെയ്യാൻ പറ്റില്ല. ആ കോൺഗ്രസിന് ആ പൊസിഷൻ ഇല്ല. ഇപ്പം ഞാൻ നമ്മളെടുക്കുക, തേജസ്വി യാദവിൻ്റെ പാർട്ടി കോൺഗ്രസും തമ്മിൽ സംഘടന തരത്തിൽ ബീഹാറിൽ കമ്പയർ ചെയ്യാൻ പറ്റും.
ആ ഇല്ല.
അപ്പോൾ ആ ആ ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് പൊതുശത്രുവിനെ താഴെ ഇറക്കുക, എന്നിട്ട് വേണം എൻ്റെ പൊസിഷൻ നന്നാക്കാൻ, ഇല്ലേ?
അതെ അതെ
അതാണ് കോൺഗ്രസിൻ്റെ പ്രശ്നം. ഇന്ത്യ സഖ്യമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രശ്നം അതാണ്. ഇപ്പം കോൺഗ്രസ് ഇന്ന് ഹരിയാനയിൽ ഈ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്.
അതെ.
പക്ഷേ ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തിന് തയ്യാറായില്ല. ആയോ?
ഇല്ല ഇല്ല.
അന്ന് ആ സഖ്യം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിത്രം മാറിയനെ. എത്രയൊക്കെ ബി ജെ പി ശ്രമിക്കുന്നുണ്ടെങ്കിലും ചിത്രത്തിൽ മാറ്റം എഡ്ജ് ഉണ്ടായിരുന്നു, clear edge clear edge ഉണ്ടായിരുന്നത് പോയി.
അവിടെ ആദ്യഘട്ടത്തിലൊരു എഡ്ജ് ഉണ്ടായിരുന്നു, clear edge ഉണ്ടായിരുന്നു.
ഇപ്പം അതിൻ്റെ ആരോപണം വോട്ട് ചോരിയാണെന്ന് പറയാം,
കൊണ്ടുവരുന്നു, അവസാന ലാപ്പിൽ വരുന്നു, അമിത്ഷായും മോദിയും വരുന്നു, ഹൈജാക്ക് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു.
പോകുന്നു. അതാണ് കാണുന്നത്. അതാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന ഈ ഇതിൻ്റെ കാര്യം. ഏതായാലും ബീഹാറിലൊരു ഭരണമാറ്റം ഉണ്ടാവണം. കാരണം ഇതങ്ങനെ പോകുന്നത് കൊണ്ട് രാജ്യത്തെ ധ്രുവീകരണം ഉണ്ടാവുന്നു, വർഗീയ ചേരിതിരിവുണ്ടാകും, രാജ്യത്തിന് ആപത്ത് തന്നെയാണ് അത്.
അതെ, അടിസ്ഥാനപരമായി അവരെല്ലാം ബേസിക്കലി തൊഴിലാളികളാണ്, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരാണ്.
അതെ,
ഭയങ്കര രീതിയിൽ അത് നമുക്ക് ഞാൻ സഞ്ചരിക്കുമ്പോഴെല്ലാം തന്നെ അവർ കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊരു ഇൻഫ്രാസ്ട്രക്ചറും അത് കാലത്തിൻ്റെതായ മാറ്റമൊക്കെ അർഹിക്കുന്നില്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ മറ്റ് സ്റ്റേറ്റുകൾ എടുക്കുക, ബോംബെ എടുക്കുക, ബീഹാറികളും യു പിക്കാരും വന്നല്ലേ അവിടെ എല്ലാം പണി ചെയ്യുന്നതും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ആ ഡെവലപ്പ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ബീഹാറികൾ നല്ലതായിട്ട് പണിയെടുക്കുന്ന ആളുകളാണ്.
അതെ അതെ,
ഈ കുർമി വിഭാഗം തന്നെ അതിന് ഏതായിട്ടുള്ള എക്സ്പേർട്സാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഏറ്റവും, ഞാൻ പറയാം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഡിസർവിങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റാണ് ബീഹാർ. വളരെ ദയനീയമായ സാഹചര്യമുണ്ട്.
അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കുമല്ലേ കഴിഞ്ഞ നമ്മൾ കുറച്ച് നാൾ മുമ്പൊക്കെ അവിടെ ഇട്ടിരുന്ന ടാറ്, അതായത് റോഡ് ടാർ ചെയ്തുകൊണ്ടിരുന്ന അത് ഇളക്കിക്കൊണ്ട് പോവുകയാണ്.
പിന്നെ ഈ ഈ തെരഞ്ഞെടുപ്പിൽ അതൊക്കെ ചർച്ചാ വിഷയമാവും. നമ്മളീ പറഞ്ഞ അപ്പോൾ അതെ അതെ ഈ ഏറ്റവും വലിയൊരു വിഷയം എന്തായിരുന്നു, പത്തിരുപത്തഞ്ച് പാലങ്ങൾ പൊളിഞ്ഞു വീണ് പണി നടക്കുന്നതിൻ്റെ ഇടയിൽ, ഇല്ലേ?
അതെ, നമ്മളിവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതെ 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 അതെ,
അപ്പം ഈ നിർമ്മാണ രംഗത്തൊക്കെ ഒരു അഴി ബീഹാറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഭീകരമായ അഴിമതിയാണ്.
അഴിമതി അഴിമതി,
ഭീകരമായ അഴിമതിയാണ് ഓരോ മേഖലയിലും ബീഹാർ ചിന്തിക്കാൻ കഴിയുന്നത്.
ചിന്തിക്കാൻ കഴിയാത്ത അഴിമതിയാണ്.
അതാണല്ലോ നം ഇപ്പം കേരളത്തിൽ നമ്മൾ ഒരു
ഈ അതായത് ഞാൻ പ- അതായത് ബേസിക്കലി ഒരു സാധനമുണ്ട്. ആ സമയത്തൊക്കെ വന്നൊരു നാഷണൽ ലെവലിൽ എക്സിലെ ട്രോളുണ്ട്, അതിൻ്റെ അടിയിൽ പോയി നമ്മുടെ കേരളത്തിലെ വിദഗ്ധർ കമൻറ്റ് ചെയ്യുന്ന, അതായത് ആറ് ചട്ടി മണലിന് വൺ is to three എന്ന അനുപാതത്തിലാണ് സിമെന്റ് ഇടേണ്ടത്. അതുപോലും അത്രയും ടെക്നിക്കലി ക്ലിയർ ആയിട്ട് കേരളത്തിലുള്ളവർ സംസാരിക്കുന്നുണ്ട്.
ആ
ഇത് എവിടെയാണ് ഇത്തരത്തിൽ ചേർത്തിരിക്കുന്നത് തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉയർന്നിരുന്നു.
ആ അത് ഒരു പാലം ഇടിഞ്ഞു പോകണമെന്ന് നമുക്ക് മനസ്സിലാക്കാം, സ്വാഭാവിക എന്തെങ്കിലും പ്രയോജനം.
അതെ, മനസ്സിലാക്കാം. അതെ,
പക്ഷേ ഇരുപത്തഞ്ചോളം പാലങ്ങളാണ് തകർന്നു പോയത്. അപ്പം ഇത് ചിലത് പണി പൂർത്തിയായി ഒരു കൊല്ലം പൂർത്തിയാ കഴിയുന്നതിന് മുമ്പ് ഇടിഞ്ഞു വീഴുന്നു. അപ്പം ഇത് ബീഹാറിനെ കാണിക്കുന്നത് ഭയങ്കരമായ ഒരു അഴിമതിയുടെ ചിത്രം തന്നെയാണ്. അപ്പം അത് ആ കാര്യങ്ങളൊക്കെ എഫക്റ്റീവായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആളുകളുടെ ഇടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞ പോലെ അവസാന ലാപ്പിൽ നെക്ക് ടു നെക്ക് ഫൈറ്റിലേക്ക് പോയി. പിന്നെ നമ്മളിതിനകത്ത് കാണുന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു ചെറിയ എഡ്ജ്
അല്ല, ഇതിപ്പം ഈ വോട്ട് ചോരി എന്ന് ഈ രാഹുൽ ഗാന്ധി ഇവിടെ കിടന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നെങ്കിലും ഇപ്പൊ ഇത് കഴിയുമ്പോൾ അറിയാം ഇതിനകത്ത് എത്രത്തോളം വ്യാജ വോട്ടുകളും കള്ള വോട്ടുകളും ഉണ്ടെന്ന്.
ഉണ്ടെന്ന് കാണും.
തീർച്ചയായിട്ടും കാണും, ഇതൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ എസ് ഐ ആർ എന്ന് പറയുന്നത് ആ സംഭവം ശരിക്കും ഒരു ടാക്ടിക്കൽ തന്ത്രപരമായ സമീപനം തന്നെയാണ്.
അതെ, എസ് I R.
അത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കലൊന്നുമല്ല.
അതെ അതെ അതെ.
അത് അത് നമുക്ക് പിന്നെ കേരളത്തിൽ അതൊക്കെ ഒന്നും നടക്കൂല. ആളുകൾ വളരെ വിജിലൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ആ പണിയൊന്നും കേരളത്തിൽ നടക്കാൻ പോണില്ല. പക്ഷെ അവിടെ അതൊക്കെ ഈസി ആയിട്ട് നടക്കും. അതാണ് അതിനകത്തുള്ളൊരു
അവിടെ പലരും നേരിട്ട് വോട്ട് ചെയ്യുന്നു പോലും അറിയാൻ വയ്യ.
ഇല്ല. ഇപ്പം ഇന്ന് തന്നെ ഇരുപത്തിരണ്ട് വോട്ടുകൾ ഒരു സ്ത്രീ ചെയ്തത് ഹരിയാനയിൽ കാണിക്കുന്നുണ്ടല്ലോ.
അതെ,
ഇതെല്ലാം കാണിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യം എങ്ങോട്ട് പോകുന്നു, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു പൊതുസ്ഥിതി എന്താണെന്നുള്ളത് നമ്മൾ ഗൗരവതരമായി ചിന്തിക്കേണ്ട അവസ്ഥ
മനസ്സിൽ ചിന്തിച്ച് നമ്മൾ കുത്തുന്നത് അത് പോകുന്നത് മറ്റൊരിടത്തേക്ക്.
അതും ആവുന്ന സ്ഥിതി. ഈ ഈ പറഞ്ഞ പോലെ നമ്മൾ മറ്റേ ഇതിനകത്ത് കാണുന്നത് നമ്മൾ കുത്തിയ ചിഹ്നത്തിനാണ്, പക്ഷെ മെഷീനിൽ വേറെ കാര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അതെ, ചിഹ്നത്തിന്
അതിൻ്റെ സ്ലിപ്പ് തരണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്നില്ലല്ലോ.
വി വി പാറ്റിൽ കാണിക്കുന്നതേ ഉള്ളൂ.
വി വി പാറ്റ് കാണിക്കുന്നുണ്ട്, അത് അതും തർക്ക വിഷയമായിട്ട് വി വി പാറ്റിൽ നമ്മളെ കാണിക്കുന്നുണ്ട്, കൈപ്പത്തിക്ക് കുത്തി കൈപ്പത്തി തന്നെ കാണിക്കുന്നുണ്ട്.
അതെ,
പക്ഷേ യഥാർത്ഥത്തിൽ കൈപ്പത്തിക്കാണോ മെഷീൻ റീഡ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എന്തായാലും കാത്തിരുന്ന് കാണേണ്ടതാണ്.
കാത്തിരുന്ന് കാണാം. നമുക്കങ്ങനെ ഒരു എഡ്ജ് ഇന്ത്യ സഖ്യത്തിൽ
ഒ- ഒരാൾക്കും ഒരു കൂടുതൽ എഡ്ജ് നൽകാൻ പറ്റില്ല.
ക്ലിയർ എഡ്ജ് ആർക്കും പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത്.